മില്ല് ഓപ്പണല്ല. ഇവിടം വരെ വന്നത് വെറുതെയായി. വീടിന് അധികം ദൂരം ഇല്ല കേട്ടോ ഇങ്ങോട്ട്. പേടിച്ചു പോയി. അവിടെ വെച്ച വണ്ടി കാണാനില്ല. ഞാനത് ഹാൻഡിൽ ലോക്ക് ചെയ്ത വണ്ടിയെ കാണുന്നില്ല. ഞാൻ ഞെട്ടിപ്പോയി. ഇപ്പം നോക്കുമ്പോൾ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എൻ്റെ അമ്മ കെട്ടിങ്ങിപ്പോയി ഞാൻ. എൻ്റെ പൊന്നെ. ഞാനേ ഇവിടെ വണ്ടി വെച്ചിട്ടൊന്ന് നടക്കുവാണ്. ഞാൻ ഇത്ര ദൂരം വരെ വരത്തുള്ളൂ വണ്ടിയും കൊണ്ടേ. സൈക്കിളും കൊണ്ടൊക്കെ ആണെങ്കിൽ ഞാൻ ഇതിലും ദൂരം പോവും. പക്ഷെ സ്കൂട്ടർ കൊണ്ട് ഞാൻ ഇപ്പം ഈ വന്ന ദൂരം വരെ വരുള്ളൂ. ഹലോ, ഇപ്പം ഞാനേ ഒന്ന് പുറത്തേക്ക് പോവാം. ഇവിടെ അടുത്ത് വരെ. എന്നിട്ട് കടയിൽ നമ്മുടെ മില്ലിൽ പോകണം. മില്ലിൽ പോയിട്ട് ഇതുണ്ട് താഴെ കണ്ടോ, മല്ലി മല്ലി. ഇപ്പം മല്ലി പൊടിപ്പിക്കണം. പിന്നെ നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ അതും മേടിക്കണം. സോ അതാണ് ഉദ്ദേശം. ഇവിടെ അടുത്ത് വരെയൊക്കെ ഞാൻ പോവും. ഞാൻ പണ്ട് സൈക്കിളും കൊണ്ട് പോകുമായിരുന്നു, ഇപ്പം ഇത് കൊണ്ട് പോകും. ഇവിടെ അടുത്ത് വരെ, മെയിൻ റോട്ടിലേക്കൊന്നും പോകത്തില്ല. എനിക്കൊരു ഹെൽമെറ്റ് ഉണ്ട്, അതെടുത്തില്ല. വണ്ടിക്കകത്തുള്ള ഹെൽമെറ്റ് വെക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഒരു കൈ കൊണ്ട് വണ്ടി ഓടിക്കാനൊന്നും അറിയത്തില്ല. അല്ല സേഫും അല്ല. നമ്മ ഒരു കയ്യിൽ ഫോൺ പിടിച്ച് വണ്ടി ഓടിക്കുന്നതൊന്നും സേഫല്ല. അപ്പം ഞാൻ അവിടെ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കേ, ചെറിയ സ്റ്റാർട്ട്. അപ്പോൾ അവിടെ എത്തിയിട്ടാണ്. മില്ല് ഓപ്പണല്ല. ഇവിടം വരെ വന്നത് വെറുതെയായി. വീടിന് അധികം ദൂരം ഇല്ല കേട്ടോ ഇങ്ങോട്ട്. ഇവിടം വരെ വന്നത് വെറുതെ ആയിടേ. മില്ല് ഓപ്പണല്ല. ആ ഇനിയിപ്പോൾ വൈകുന്നേരം വന്ന് നോക്കാം. ഞാനേ ഇവിടെ വണ്ടി വെച്ചിട്ടൊന്ന് നടക്കുവാണ്. ഞാൻ ഇത്ര ദൂരം വരെ വരത്തുള്ളൂ വണ്ടിയും കൊണ്ടേ. സൈക്കിളും കൊണ്ടൊക്കെ ആണെങ്കിൽ ഞാൻ ഇതിലും ദൂരം പോവും. പക്ഷെ സ്കൂട്ടർ കൊണ്ട് ഞാൻ ഇപ്പം ഈ വന്ന ദൂരം വരെ വരുള്ളൂ. ഇവിടെ നമ്മൾ കുറച്ചുകൂടി ഇവിടെ ഞാൻ പഴം മേടിക്കാൻ വന്നു. പക്ഷേ ഇപ്പം ഈ കടയിൽ പഴമില്ല. കുറച്ചുകൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ പഴം കിട്ടും.
പക്ഷേ ഞാൻ അതുവരെ വണ്ടി ഓടിക്കുള്ളൂ. അതിൽ കൂടുതൽ ദൂരം ഞാൻ വണ്ടി എടുക്കൂല. വീട്ടിൽ നിന്ന് ഒരു നിശ്ചിത അളവുണ്ടേ, ആ അളവ് വരെ ഞാൻ സ്കൂട്ടർ കൊണ്ട് വരത്തുള്ളൂ. ഇപ്പം ഈ കടയിലൊക്കെ അധികം ദൂരമില്ല. പക്ഷേ ഇവിടെയൊക്കെ ചിലപ്പോൾ വണ്ടികൾ കുറച്ച് കൂടുതൽ വരും, എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല. ചേട്ടാ പഴമുണ്ടോ? ചേട്ടാ പഴമുണ്ടോ? പഴം
പഴം കിടക്കണോ?
എന്ത് പഴം ചേട്ടാ?
ഞാലിപ്പൂവനും റോബസ്റ്റേ ഉള്ളു.
അപ്പം ഞാനിപ്പോൾ ഒരു കിലോ എടുത്തോ. മില്ലില്ല, പഴമില്ല, പിന്നെ വന്നത് വെറുതെ പോകും. അതുകൊണ്ടാണ് പിന്നെ ഇങ്ങോട്ട് വന്നേ. ഇത് കണ്ടോ, നല്ല റഷായി ഈ വഴി. മറ്റേ വഴിക്ക് അധികം വണ്ടി വരത്തില്ല, നമുക്ക് സുഖമായിട്ട് പോകാൻ വരികയൊക്കെ ചെയ്യാം. പക്ഷേ ഈ വഴിക്ക് വണ്ടികളുടെ അതിപ്രസരമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇതിൽ കൂടുതൽ വഴിക്ക് പോകില്ല. സൈക്കിളൊക്കെ ഓടിക്കും, സ്കൂട്ടറില്ല. സ്കൂട്ടർ അപ്പുറത്തെ കടയോടെ വെച്ചേക്കും, ഇനിയിപ്പം പോകണം. 100 രൂപയുണ്ട്. ഓക്കെ. ഓക്കെ, അപ്പം നമുക്കിനി വീട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ. പേടിച്ചു പോയി, അവിടെ വെച്ച വണ്ടി കാണാനില്ല. ഞാനത് ഹാൻഡിൽ ലോക്ക് ചെയ്ത വണ്ടിയെ കാണുന്നില്ല, ഞാൻ ഞെട്ടിപ്പോയി. ഇപ്പം നോക്കുമ്പോൾ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എൻ്റെ അമ്മ കെട്ടിങ്ങിപ്പോയി ഞാൻ, എൻ്റെ പൊന്നെ.
ഞാൻ പെട്ടു എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മളങ്ങനെ തിരിച്ച് വീട്ടിലെത്തി. മഴക്കോളുണ്ട്, ഭാഗ്യത്തിന് മഴ പെയ്തില്ല. ഞാൻ എത്തുന്നതിന് മുമ്പ് മഴ പെയ്യുമെന്ന് വിചാരിച്ചു. ഓ, അങ്ങോട്ട് പോയപ്പം വെയിലായിരുന്നു. അയ്യോ, ഇവിടെ മൊത്തം വേർതിരിക്കുക.
ഇതിലേ പോയ നല്ല റോഡിൽ കൂടാന്നോ പോയത്?
ആ
പോയിട്ട് എന്താ ഇങ്ങ് കൊണ്ടുവന്നോ തുറന്നിട്ട്?
മില്ല് തുറന്നിട്ടില്ല.
ഞാൻ പറഞ്ഞില്ലേ പോകണ്ടെന്ന്.
പഴം.
പിന്നെ എന്തൊരാവശ്യത്തിനാ കൊച്ചനെ ഇന്ന് വിട്ടെന്ന് എനിക്കറിയത്തില്ല.
ആ
ഇത് ഞാലിപ്പൂവനാ.
നേന്ത്രപ്പഴം കിട്ടിയില്ല,
അല്ലാന്നേ, അമ്മച്ചിക്ക് ഇപ്പം പഴവും വേണമെന്നല്ലേ. ഞാൻ നിനക്കല്ലേ നേന്ത്രപ്പഴം. ഇത് എവിടുന്നാ കിട്ടിയ? ഈ
അപ്പുറത്തെ കടയിൽ നിന്ന്.
ഏതാ ഇവിടുത്തെ?
അല്ല, സ്കൂട്ടർ വെച്ചിട്ട് പിന്നെ അപ്പുറത്തേക്ക് കുറച്ച് നടന്നു പോയി, അവിടെ നിന്നാണ് മേടിച്ചത്.
80 രൂപ മേടിച്ചത്, 90 രൂപ മേടിച്ചോ ഈ പഴത്തിന്? ദൈവമേ, 70 രൂപയും.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ ഇതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചത് വേറെ ഒന്നുകൊണ്ടുമല്ല. ഇപ്പം എനിക്ക് കാഴ്ചയ്ക്ക് ചെറിയ പ്രശ്നമുണ്ട്. അപ്പം എനിക്ക് കാഴ്ചയ്ക്ക് ചെറിയ പ്രശ്നമുണ്ടെങ്കിലും ഞാൻ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, കാഴ്ചയ്ക്ക് ചെറിയ പ്രശ്നമുണ്ടെങ്കിലും എൻ്റെ വെല്ലുവിളിയെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ മറികടക്കാൻ വിചാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ സ്കൂട്ടറും കൊണ്ട് ഞാൻ പോകുന്നുണ്ടെങ്കിൽ അത് എന്താ ഇടവഴികളിൽ കൂടെ എനിക്ക് പോകാൻ പറ്റുന്ന വഴികളിൽ കൂടെ ഞാൻ പോകുന്നുള്ളൂ. എനിക്ക് സേഫ് ആണെങ്കിലേ ഞാൻ ആ വഴി പോവുള്ളൂ, അതാണ്. അല്ലാത്തപ്പോൾ ഇന്ന് സ്കൂട്ടർ ഇട്ടിട്ട് പോയാലും നടന്നിട്ടങ്ങ് പോകും. സൈക്കിളും കൊണ്ട് എനിക്ക് ഏത് വഴി പോകാനും പേടിയില്ല. കാരണം ഞാൻ സൈക്കിളും കൊണ്ട് എൻ്റെ മുമ്പത്തെ വീഡിയോസൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. സൈക്കിളും കൊണ്ട് ഞാൻ ഈ അത്യാവശ്യം തിരക്കുള്ള മെയിൻ റോഡ് കൂടെ ഓടിക്കും. പക്ഷേ സ്കൂട്ടർ ഞാൻ അങ്ങോട്ട് പോകില്ല, അത് തെറ്റാണ്, പോകാൻ പാടില്ല. അതാണ്. അപ്പം പോയാൽ തെറ്റില്ല എന്നെനിക്ക് ഉറപ്പുള്ള വഴിയിൽ കൂടെയാണ്, സേഫാണ് എന്നെനിക്ക് ഉറപ്പുള്ള വഴികളിൽ കൂടെ മാത്രമേ ഞാൻ പോകാറുള്ളൂ. അപ്പോൾ അതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വണ്ടി ഓടിക്കാനോ, അത് കാറായാലും ബൈക്കായാലും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊന്നും വേണ്ട, ധൈര്യമായിട്ട് ഓടിക്കാം. കാഴ്ചയില്ലാത്ത ഞാൻ ഓടിക്കുന്നില്ലേ, പിന്നെ നിങ്ങൾക്ക് ഓടിക്കാൻ പറ്റും. പിന്നെ എനിക്കത്ര വലിയ പ്രശ്നമൊന്നുമില്ല, ചെറിയ പ്രശ്നമുള്ളൂ. ദൂരോട്ട് അധികം ദൂരം കാണാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ, എന്നാൽ കുറച്ച് കാണാനും പറ്റും. അതാണ് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കാലിന് ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് സൈക്കിള് ഇപ്പോൾ ഓടിക്കാറില്ല. എന്നാലും ഒരു ഗിയർ സൈക്കിൾ നോക്കുന്നുണ്ട് ഞങ്ങൾ.
ചിലപ്പോൾ ഈ അടുത്തെൻ്റെ ഗിയർ സൈക്കിൾ വാങ്ങും. അങ്ങനെയാണെങ്കിൽ നമുക്കതിലിങ്ങനെ കറങ്ങാനൊക്കെ പോവാം. ഈ ഫോണും കൊണ്ട് പോകുമ്പം എനിക്കെല്ലാം കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നോക്കുന്നുണ്ട്, ഒരു ഗിയർ സൈക്കിൾ നോക്കുന്നുണ്ട്. അത് സെറ്റാവുകയാണെങ്കിൽ അപ്പോൾ നമുക്കതുകൊണ്ട് കറങ്ങാനൊക്കെ പോകാം ഇടയ്ക്ക് റോഡിലൊക്കെ. ഈ ഇട്ടാവട്ടത്തിലിട്ട് കറങ്ങാമെന്ന് അതാണ്. അപ്പോൾ അങ്ങനെ പ്ലാൻ. ഗിയർ സൈക്കിളാണെങ്കിൽ മുട്ടിനധികം സ്ട്രെയിൻ വരത്തില്ല. ഈ മുട്ടിന് ചെറിയ പ്രശ്നമുണ്ട്. അത് എന്നെ നിങ്ങൾ ഫോളോ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ പുറകോട്ടുള്ള വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ മതി. ഞാനിത് കൂടുതൽ വിശദീകരിച്ച് ബോറാക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സൈക്കിൾ, നോർമൽ സൈക്കിൾ ഓടിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇതെനിക്ക് ഓടിക്കാൻ പറ്റും. ഗിയർ സൈക്കിൾ ഇപ്പോൾ അങ്ങനെ നോക്കുന്നുണ്ട്, അതാണ്. പിന്നെ അപ്പോൾ ഏതായാലും അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എനിക്കിന്ന് ക്ലാസ് ഉണ്ടായിരുന്നില്ല. ഇന്ന് എന്തോ സെമിനാർ എന്തോ ആയിരുന്നു. പിന്നെ ക്ലാസ്സിൽ നാളെയും ക്ലാസ്സിൽ, നാളെ സെമിനാർ എന്തോ, അപ്പം വീട്ടിലാവും. അപ്പോൾ ഓക്കെ, നമുക്ക് നാളെ കാണാം. ബൈ.